സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലെ നായികാ കഥാപാത്രമാണ് ഗോപിക ചന്ദ്രൻ. ഇക്കഴിഞ്ഞ അഞ്ചു മാസം മുമ്പാണ് താരം വിവാഹിതയാവുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും സജീവമായിരുന്നു. ഏറെ റിസ്ക് എടുത്തു കൂടിയാണ് അഭിനയിക്കാൻ വരുന്നത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക അവിടെ നിന്നും ഇടയ്ക്ക് നാട്ടിലെത്തിയാണ് അഭിനയത്തിൽ തുടരുന്നത്. എന്നാൽ ഇതാ ഇനിയും തനിക്ക് അങ്ങനെ തുടരാൻ കഴിയില്ല, പൂർണമായും അഭിനയം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം ആക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് താരം പറയുന്നത്. തുടർന്ന് പരമ്പരയിൽ താനെടുത്ത തന്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് പ്രിയപ്പെട്ട സഹതാരങ്ങളോടൊപ്പമുള്ള യാത്രയയപ്പ് വീഡിയോയും പങ്കുവെച്ച് ഗോപിക കുറിച്ചത് ഇങ്ങനെയാണ്. ഇനി മുതൽ മാംഗല്യം തന്തുനാനേന എന്ന സീരിയലിന്റെ ഭാഗമാവാൻ തനിക്ക് സാധിക്കില്ല എന്ന് ഒരു നിമിഷം പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ ഒന്നാമത് നിങ്ങൾ എനിക്കും എന്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. ഞാൻ അതിന് ശരിക്കും അഭിനന്ദിക്കുന്നു. രണ്ടാമതായി ഞാൻ എന്റെ അഭിനയം പൂർണമായും ഉപേക്ഷിക്കുകയാണ്. ഇത് നീണ്ട യാത്രയായിരുന്നു. നിങ്ങൾ എല്ലാവരും എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്തുണയും പ്രോത്സാഹനവും നിങ്ങൾ വാഗ്ദാനം ചെയ്തു. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നന്ദി പറയുന്നു. സ്നേഹത്തോടെയും നന്ദിയോടെയും ശ്രീ ഗോപിക വരുൺ എന്നാണ് നടി കുറിച്ചത്. വീണ്ടും ആരാധകർ ചോദ്യവുമായി എത്തിയതോടെയാണ് നടി ഭർത്താവിനൊപ്പം വിദേശത്ത് പോവുകയാണ് എന്ന് ലൈവിൽ വന്ന് വ്യക്തമാക്കിയത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായാണ് പുറത്തുവന്നത്. ആദ്യം സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ചേർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന വിധത്തിൽ കാര്യങ്ങൾ എത്തിയതും ഇരുവരും വിവാഹം ക്യാൻസൽ ചെയ്തതും. ഈ വാർത്ത ഗോപിക തന്നെയാണ് ആരാധകരെ അറിയിച്ചതും. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്ത ഗോപിക അറിയിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപിക പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ ഒപ്പമുണ്ടായിരുന്നത്. അവരെ മാത്രമാണ് വിവാഹത്തിനും ക്ഷണിച്ചത്. ആദ്യ വിവാഹ നിശ്ചയം ക്യാൻസൽ ആയതോടെ പ്രിയപ്പെട്ടവർ എത്രയും പെട്ടെന്ന് വരുൺ ദേവ് എന്ന പയ്യനെ കണ്ടെത്തുകയും വിവാഹം നടത്തുകയും ആയിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് വരുൺ ദേവ് ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. സിനിമയിൽ നിന്നും സീരിയലിലേക്ക് വന്ന ഗോപികയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്.